ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബൊഹേൻവില്ലയുടെ സീസണൊക്കെ കഴിയാറായല്ലോ. അപ്പം നമ്മളൊരു മെയ് മാസം ആകുമ്പോഴത്തേക്കും നമ്മുടെ ബൊഹേൻവില്ലയുടെ ഈ വർഷത്തെ പൂക്കളൊക്കെ കഴിയാറാവും. പിന്നെ മഴക്കാലമാണല്ലോ. അപ്പം നമ്മൾ DAPയും NPKയും പൊട്ടാഷ്യവും കൊടുത്ത് മാക്സിമം പൂവൊക്കെ ആക്കി നിർത്തിയേക്കുമായിരിക്കും അല്ലേ. പുതിയ പുതിയ വെറൈറ്റികൾ ഓരോ വർഷവും ഇറങ്ങാറുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ ബൊഹേൻവില്ല വാങ്ങിക്കാനായിട്ട്, പുതിയ വെറൈറ്റി വാങ്ങിക്കാൻ വേണ്ടി പൈസ ചിലവാക്കിയൊരു വർഷമാണിത്. അപ്പം നമ്മുടെ ഇവിടെ നാട്ടിലിപ്പോൾ ചൂട് കൂടി വരുവാണല്ലോ. അപ്പം ബൊഹേൻവില്ലയ്ക്ക് കൊടുക്കാൻ പറ്റിയ രാസവളങ്ങൾ കൂടാതെ കൊടുക്കാൻ പറ്റിയ ജൈവവളങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നല്ലൊരു വളമാണ് ഉലുവ. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് ഉലുവ. ഉലുവയിൽ നൈട്രജൻ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഉലുവയിലെ ഡ്രൈഗോനനിൽ അടങ്ങിയിരിക്കുന്നതിനാൽ അത് മണ്ണിലെ മൈക്രോ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുകയും അത് പൂക്കളുണ്ടാവാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മണ്ണിലെ pH നിലനിർത്താനും ഉലുവ സഹായിക്കും. 1-2 ടീസ്പൂൺ ഉലുവ എടുത്ത് കുതിർത്ത ശേഷം പിറ്റേ ദിവസം നമ്മൾ ആ വെള്ളം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം ആ വെള്ളം ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മണ്ണിലെ മിത്രജീവാണുക്കളെ ഉത്തേജിപ്പിച്ച് പോഷക ലഭ്യത ഉറപ്പാക്കാനായിട്ട് സഹായിക്കുന്നു. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന ഡ്രൈഗോനനിൻ, ഡയോസ്ജെനിൻ പോലുള്ള ഘടകങ്ങൾ ഫംഗസുകളെ ബാക്ടീരിയകളെ തടയുന്നു. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലുള്ള മറ്റൊരു സാധനമാണല്ലോ ഏത്തപ്പഴത്തിൻ്റെ തൊലി. നമ്മൾ ഉപയോഗിച്ച ശേഷം ബാക്കി വരുന്ന ഏത്തപ്പഴത്തിൻ്റെ തൊലി ഒരു ബോട്ടിലിൽ ഇട്ട് വെച്ച് വെള്ളവും കൂടെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് പുളിച്ച് കഴിയുമ്പോൾ നമുക്ക് എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഏത്തപ്പഴത്തിൽ പൊട്ടാസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, ധാരാളം മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിരിക്കുന്നു. ഇത് ചെടികളിൽ പൂക്കളുണ്ടാകാനായിട്ട് സഹായിക്കുന്നു. ഏത്തപ്പഴത്തിൻ്റെ തൊലി വെയിലത്ത് വെച്ച് ഉണങ്ങിയ ശേഷം മിക്സിയിൽ പൊടിച്ചെടുത്തതും നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാൻ സാധിക്കും. ചെടികൾക്ക് ഏതൊരു സമയത്തും കൊടുക്കാൻ പറ്റുന്നൊരു കൂട്ടുവളമാണ് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ എല്ലുപൊടി, പച്ചച്ചാണകം. ഇവ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ശർക്കരയും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പുളിപ്പിച്ച് കഴിഞ്ഞ് നമുക്ക് ചെടികൾക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. പൂക്കളുണ്ടാകാൻ സഹായിക്കും. വേപ്പിൻ പിണ്ണാക്ക് ഒരു വളം മാത്രമല്ല, ഒരു കീടനാശിനി കൂടിയാണ്. വേപ്പിൻ പിണ്ണാക്കിൽ NPK ratio സമാസമമാണ്. അത് സ്ലേറിയാക്കിയും ചെടി പോട്ട് ചെയ്യുന്ന സമയത്തും ഒക്കെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാം. ഒരു 3 ദിവസം വെള്ളത്തിൽ കുതിർത്ത ശേഷം ആണ് സ്ലേറിയാക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. NPK ratio equal ആയതിനാൽ എല്ലാ സമയത്തും കൊടുക്കാൻ പറ്റുന്നതാണ്. അത് വളർച്ചാ ഘട്ടങ്ങളിലും പൂക്കളുണ്ടാകുന്ന ഘട്ടങ്ങളിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് വേപ്പിൻ പിണ്ണാക്ക്. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കിൽ NPK അടങ്ങിയിട്ടുണ്ട്. കടലപ്പിണ്ണാക്കിൽ ധാരാളം മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. നൈട്രജൻ അടങ്ങിയിരിക്കുന്ന 7%, ഫോസ്ഫറസ് 1.5%, പൊട്ടാഷ് 1.5%. ചെടി പൂക്കാൻ എന്നതിനേക്കാൾ കൂടുതൽ വളർച്ചയെ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് കടലപ്പിണ്ണാക്ക്. ആഴ്ചയിൽ നമുക്ക് ഒരു പ്രാവശ്യം സ്ലറിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ഒന്നാണ് എല്ലുപൊടി. എല്ലുപൊടിയിലും ധാരാളം ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. പച്ച ചാണകത്തിൽ ധാരാളം നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്.
അതിൻ്റെ കൂട്ടത്തിൽ ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ട് വെക്കുക. കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് ക്ലോക്ക് വൈസ് നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത ശേഷം ക്ലോക്ക് വൈസിൽ ഇളക്കി വെക്കണം. ഒരു 3 ദിവസം ഇളക്കി വെച്ചതിന് ശേഷം ഒരു കപ്പെടുത്ത് അതിൻ്റെ കൂടെ 10 ഇരട്ടി വെള്ളവും കൂടെ മിക്സ് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം.
ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നതാണ്. ഇതിൻ്റെ കൂടെ 10 ഇരട്ടി വെള്ളവും കൂടെ ആഡ് ചെയ്ത ശേഷം നമുക്ക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം.
ചെറിയ തൈകൾക്ക് നമ്മൾ ഇതിനകത്ത് തന്നെ വെള്ളം കൂടുതൽ മിക്സ് ചെയ്ത ശേഷം നേർപ്പിച്ച ശേഷം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വളർന്നു കിട്ടാനായിട്ട് സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.